സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അതിഭയങ്കരമായ ജോലിഭാരമാണെന്നും അത് താങ്ങാനാകാതെ ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെയുള്ള വിവരണങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. രാജസ്ഥാനിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. കേരളത്തിൽ അനീഷ് ജോർജ് എന്ന് പറയുന്ന ഒരാൾ പയ്യന്നൂർ മണ്ഡലത്തിലെ ഈ ഇൻറ്റൻസീവ് റിവിഷനിൽ ഏർപ്പെട്ടിരുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു. ഇന്നിതാ പശ്ചിമ ബംഗാളിലും ഒരാൾ ആത്മഹത്യ ചെയ്തു. ഇതിനെപ്പരം ഇങ്ങനെ ആത്മഹത്യ ചെയ്യത്തക്ക രീതിയിലുള്ള കഠിനമായ ജോലിയാണോ ഇതിൻ്റെ പിന്നിലുള്ളത് എന്നൊന്ന് നോക്കേണ്ടതാണ്. ഒരിക്കലുമല്ല. ഫോറം വീടുകളിൽ എത്തിക്കുക, എന്നിട്ട് അത് എങ്ങനെ പൂരിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവരൊന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതുകൂടാതെ വീഡിയോയിലൂടെ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് പഠിപ്പിക്കുന്നു. ഇതും കൂടാതെ വോയിസ് മെസ്സേജ് ഇടുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഫോം തന്നിട്ട് ആ ഉദ്യോഗസ്ഥൻ ഇട്ട് തന്ന ഒരു വോയിസ് മെസ്സേജ് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
സാറേ, ആ ആദ്യത്തെ പോർഷൻ ഉണ്ടല്ലോ ആ ഫോമിൻ്റെ, അത് സാറിൻ്റെ വിവരങ്ങളാണ്. Aadhaar number, phone number, mobile number, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, പങ്കാളിയുടെ പേര്, അത് അത്രയും സാറിന് ഫില്ല് ചെയ്യാവുന്നതാണ്. അത് ഫില്ല് ചെയ്ത് വെക്കുക. താഴെ ലെഫ്റ്റ് ഈ താഴെ രണ്ടും ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ തന്നിരിക്കുന്ന അവസാനം തന്ന വോട്ടർ പട്ടിക പരിശോധിക്കുക. അത് വെച്ച് സാറിൻ്റെ വീട്ടുപേര് വെച്ച് എളുപ്പം സെർച്ച് ചെയ്യാം. ആ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ ആ വിവരങ്ങളാണ് താഴെ അപേക്ഷയുടെ ഇടതുവശത്ത് എഴുതേണ്ടത്. അപ്പോൾ വലതുവശം ബ്ലാങ്ക് ആയിരിക്കും. അതിലെഴുതേണ്ടത് സാറിൻ്റെ പേരാണെങ്കിൽ സാറിൻ്റെ പേര് തന്നെ എഴുതുക. സാറിൻ്റെ അതിനകത്ത് ഇലക്ഷൻ ID നമ്പറുണ്ട്. ആ വോട്ടർ പട്ടികയിലെ ID number തന്നെ എഴുതുക. അതിന് 32 44 എന്നൊക്കെ പറഞ്ഞൊരു നമ്പറാണ്. അതിനകത്തൊരു ബന്ധുവിൻ്റെ പേര് പറയുന്നുണ്ട്, ആ ബന്ധുവിൻ്റെ തന്നെ എഴുതുക. മിക്കവാറും സാറിൻ്റെ അച്ഛനായിരിക്കും. അത് പിതാവെന്ന് എഴുതുക. അതിൻ്റെ താഴെ സംസ്ഥാനം ഇതൊക്കെ എഴുതുക. നിയമസഭാ മണ്ഡലം കൊല്ലമാണ്. ഭാഗം എന്ന് പറയുന്നത് അതിനകത്ത് പാർട്ടെന്ന് പറഞ്ഞ് കിടക്കും, 110 അതെഴുതുക. അതിനകത്ത് സീരിയൽ നമ്പർ എന്നും പറഞ്ഞ് മൂന്നാമത്തെ കോളമുണ്ട് ഈ വോട്ടർ പട്ടികയിൽ, അത് ക്രമ നമ്പർ. അത്ര എഴുതി ഒപ്പിട്ടാൽ മതി. ആ വിവരങ്ങൾ വോട്ടർ പട്ടിക നോക്കി ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ അതാണ് വോട്ടർ ഉള്ളവരുടെ വിവരം. ഇല്ലാത്തവരുടേത് മകളാണെങ്കിൽ ഈ സാറിൻ്റെ ഇടതുവശത്ത് എഴുതിയ അതേ വിവരങ്ങൾ അപ്പുറത്ത് വലതുവശത്ത് എഴുതിയാൽ മതി. മകളുടെ സാറിൻ്റെ ഡീറ്റെയിൽസ് മാത്രം എഴുതുക. അത് എഴുതിയ എന്തൊക്കെയാണോ എഴുതിയത് അതെല്ലാം മകളുടെ അപേക്ഷയുടെ വലതുവശത്ത് എഴുതുക. വോട്ടില്ലെങ്കിൽ മാത്രം. വോട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, എല്ലാവരുടെയും വലതുവശം ബ്ലാങ്ക് ആയിരിക്കും, ഇടതുവശത്ത് മാത്രം 2002 വിവരങ്ങൾ എഴുതിയാൽ മതിയാവും.
ഇതിൽ നിന്നും വളരെ നിസ്സാരമായി പൂരിപ്പിക്കാവുന്ന ഒന്നാണ് ഇതെന്ന് വ്യക്തമാണ്. പൂരിപ്പിച്ച ഫോം അവർ വന്ന് കളക്ട് ചെയ്യുകയും വേണം.
ഇത് ഇത്ര കഠിനമായ ജോലി എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന മറ്റു പല കാരണങ്ങളാൽ ആവാനാണ് സാധ്യത. ലക്ഷക്കണക്കിന് ഉദ്യോഗസ്ഥന്മാരാണ് ഇന്ത്യയിൽ ഈ തരത്തിലുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൽ 3 പേര് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് വളരെ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ളൊരു സംഖ്യയാണ്. അത് ഇതിൻ്റെ പോരായ്മ കൊണ്ട്, ഇതിൻ്റെ കാഠിന്യം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു പരത്തുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം വളരെ വ്യക്തമാണ്. അതായത് ഇവിടെ ഈ പ്രവൃത്തിയിലൂടെ അനധികൃതമായി ഇവിടെ കടന്നുകൂടിയവരും അനധികൃതമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും ഒക്കെ പുറത്തു പോകും എന്നുള്ളത് കൊണ്ടാണ്. 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായിരുന്ന ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റിലെ വിവരങ്ങൾ ഇതിനകത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഈ അനധികൃതമായ കുടിയേറ്റക്കാരും നുഴഞ്ഞുകയറ്റക്കാരും അന്യ രാഷ്ട്രത്തിൽ നിന്നും വന്ന ബംഗ്ലാദേശ് പോലെയുള്ള രാഷ്ട്രങ്ങളിൽ നിന്നവരുമൊക്കെ ഈ തരത്തിൽ 2002-ൽ അവരുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ പേരും അഡ്രസ്സുമൊക്കെ ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരിവിടുത്തുകാരല്ല എന്നുള്ളതാണ്. ഇത് വളരെ ശാസ്ത്രീയമായ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഇതിൻ്റെ പ്രയോജനം അത്യത്ഭുതകരവുമാണ്. അത് നമ്മൾ ബീഹാറിൽ കണ്ടതാണ്. ഈ അനധികൃതമായി ഇവിടെ വന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കപ്പെട്ടവരുടെ വോട്ടാണ് ഇവിടുത്തെ ദേശവിരുദ്ധ ശക്തികൾക്ക് ശക്തി പകരുന്നത്, അവരുടെ കൈകളിൽ ഈ നാടിൻ്റെ ഭരണമേൽപ്പിക്കുന്നത്. അത് ഒഴിവാക്കുക എന്നുള്ള അതിമഹത്തരമായ ഒരു ദൗത്യമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും ശ്ലാഘനീയവുമാണ്.